ഭർത്താവും കാമുകിയുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖ ഭാര്യയ്ക്ക് ചോർത്ത് നൽകിയ മൊബൈൽ ഫോൺ ടെക്നീഷ്യനെതിരെ കേസെടുത്തു. ഭർത്താവിന്റെ പരാതിയിലാണ് IT act പ്രകാരമുള്ള കേസെടുത്തത്. ഭർത്താവിന്റെ കാമുകിയും ഇയാൾക്കെതിരെ മറ്റൊരു പരാതി നൽകിയിട്ടുണ്ട്. വഴിയിൽ വെച്ച് കയറി പിടിച്ചെന്നാണ് രണ്ടാമത്തെ പരാതി. CK Abhilal നൽകും വിവരങ്ങൾ. അഭിലാൽ, ഇതെന്താണ് സംഭവം? ഈ ഒരു ഇയാളുടെ ഭാര്യയുടെ നിർദ്ദേശത്തെ തുടർന്നായിരുന്നു ഈ ഒരു ഫോൺ സംഭാഷണം ചോർത്തി നൽകിയത്. ഈ രണ്ടാമത്തെ പരാതി, ഇയാൾ കയറി പിടിച്ചു എന്ന് പറയുന്ന ആ ഒരു പരാതിയുടെ പശ്ചാത്തലം എന്താണ്?
പത്തനംതിട്ട തണ്ണിത്തോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് വ്യത്യസ്തമെങ്കിലും പരസ്പരം ബന്ധമുള്ള രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. രണ്ട് കേസുകളിലെ പ്രതി ഒരാളാണ്, മൊബൈൽ ഫോൺ ടെക്നീഷ്യൻ കൂടിയായിട്ടുള്ള കാർത്തിക ഭവനിൽ നവീൻ എന്നുള്ള ആളാണ്. 30 വയസ്സാണ് അയാളുടെ പ്രായം. ആദ്യ സംഭവം എന്നത് ഏറെക്കുറെ മൂന്നാഴ്ച മുൻപ് നടന്നതാണ്. അതായത് ഭർത്താവും അയാളുടെ കാമുകിയും തമ്മിലുള്ള മൊബൈൽ ഫോൺ സംഭാഷണത്തിന്റെ കോൾ റെക്കോർഡിങ്ങുകൾ ഇയാൾ ചോർത്തി ഭർത്താവിനായിട്ടുള്ള ആളുടെ ഭാര്യയ്ക്ക് കൈമാറി എന്നുള്ളതാണ്. ഈ 54-കാരനായിട്ടുള്ള ആൾ മൊബൈൽ ഫോൺ സാങ്കേതിക വിദ്യയിൽ അത്ര വശമുള്ള ആളല്ല. സ്വന്തം മൊബൈൽ ഫോൺ ഹാങ് ആയതിനെ തുടർന്ന് നന്നാക്കുന്നതിനായി യുവാവിന് കൈമാറുകയായിരുന്നു. ഫോൺ നന്നാക്കിയതിനോടൊപ്പം തന്നെ മൊബൈൽ ഫോണിലെ കോൾ റെക്കോർഡിംഗ് ഇയാൾ സ്വന്തം ഫോണിലേക്ക് ചോർത്തിയെടുക്കുകയും ഈ ഫോണിന്റെ ഉടമയുടെ ഭാര്യയ്ക്ക് കൊണ്ടുപോയി കേൾപ്പിച്ചു കൊടുക്കുകയുമാണ് ഉണ്ടായത്. ഇതേ തുടർന്ന് ഈ പരാതിക്കാരനായിട്ടുള്ള ആളുടെ ഭാര്യ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇങ്ങനെയാണ് ഇയാൾ പരാതിയുമായി പോലീസിനെ സമീപിക്കാനിടയായ സാഹചര്യം. ആ കേസിൽ യുവാവിനെതിരെ IT act പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ സംഭവം 26-ാം തീയതി രാത്രി 8:15 നടന്നു എന്നുള്ളതാണ് വീട്ടമ്മയായിട്ടുള്ള ആളുടെ പരാതി. സ്കൂട്ടറിൽ പോകവെ രാത്രി 8:15 തണ്ണിത്തോട് ഭാഗത്ത് വെച്ച് വാഹനം തടഞ്ഞു നിർത്തി തന്നെ കടന്നു പിടിക്കാൻ നവീൻ ശ്രമിച്ചു എന്നുള്ളതാണ് ആ പരാതിയുടെ ഉള്ളടക്കം. ഈ രണ്ട് കേസുകളിലും പ്രതിയായിട്ടുള്ള ആൾ നവീനാണ്. രണ്ടാമത്തെ പരാതിക്ക് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനയുണ്ടോ എന്നത് സംബന്ധിച്ച് വിശദമായി അന്വേഷിച്ചു വരികയാണ്. മേഖലയിലെ CCTV ദൃശ്യങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമെന്നുള്ളതാണ് തണ്ണിത്തോട് പോലീസ് അറിയിച്ചിട്ടുള്ളത്.
ശരി, ഭർത്താവിന്റെ ഫോൺ സംഭാഷണം ചോർത്തി ഭാര്യയ്ക്ക് നൽകിയ മൊബൈൽ ടെക്നീഷ്യനെതിരെയാണ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. ഇയാൾ കയറി പിടിച്ചു എന്ന രീതിയിൽ ഭർത്താവിന്റെ കാമുകി മറ്റൊരു പരാതി കൂടി നൽകിയിട്ടുണ്ട്. CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.